CMRL Exalogic ഇടപാടിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനും അടക്കമുള്ള എതിർകക്ഷികൾക്ക് ഹൈക്കോടതി നോട്ടീസ്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ളവരുടെ പേര് വിവരങ്ങൾ മുദ്രവെച്ച കവറിൽ ഹാജരാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഹർജി അടുത്ത മാസം 27-ന് വീണ്ടും പരിഗണിക്കും. എസ് ശ്രീകാന്ത് ഉണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, ഇന്നത്തെ കോടതി നടപടികൾ ഏത് രീതിയിലാണ്, നടപടിക്രമങ്ങൾ എങ്ങനെയായിരുന്നു, വിവരങ്ങൾ പറയൂ.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ CMRL Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട് വടക്കൻ പറവൂർ സ്വദേശി MR അജയനാണ് ഈ ഹർജി നൽകുകയുണ്ടായത്. അതിൽ കോടതിയിൽ നിന്നും ചില പരാമർശങ്ങളും വന്നു, ചില നിർദ്ദേശങ്ങളും വന്നു. അതിപ്രകാരമാണ്: ഇതുമായി ബന്ധപ്പെട്ട പേര് വിവരങ്ങൾ മുദ്രവെച്ച കവറിൽ ഹാജരാക്കണം എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ളവരുടെ പേര് വിവരങ്ങളാണ് ഹാജരാക്കേണ്ടത്. വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് കോടതിയുടെ നടപടി. ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. SFIO അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ചതാണ് എന്ന് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഹർജി മെയ് 27-ന് വീണ്ടും പരിഗണിക്കാനായി മാറ്റി. SFIO കേസുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ഹർജികൾ ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് ഇന്ന് എത്തുകയാണ്.
ശ്രീകാന്ത്, ഒരു വശത്തിപ്പോ നേരത്തെ ഈ മാസപ്പടി കേസിൽ SFIO കുറ്റപത്രത്തിൽ തുടർ നടപടി പാടില്ല, അത് ഹർജികൾ പരിഗണിച്ചതിന് ശേഷം പിന്നീട് അത് പരിഗണിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ തൽക്കാലം ഈ വേനൽ അവധി കഴിയുന്നതുവരെ ഒരു ആശ്വാസം. പക്ഷേ മറ്റൊരു ഇടത്ത് ഇതുപോലെ ഈ വിഷയം പരിഗണിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ നോട്ടീസ് അയക്കുന്നു. അപ്പോൾ അത് ചെറിയ രീതിയിലൊരു പരിഭ്രാന്തിക്ക് ഇടയാക്കുന്നുണ്ടോ? അതോ മെയ് 27-ാം തീയതി ആണ് ഇത് പരിഗണിക്കുക, ഇനിയും ദിവസമുണ്ട് എന്നുള്ള നിലയിൽ അത് ആശ്വാസം തന്നെയാണോ?
അവധിക്കാല ബെഞ്ചാണ്. അവധിക്കാല ബെഞ്ചിന്റെ സിറ്റിങ്ങിൽ സ്വാഭാവികമായും ഉണ്ടാകുന്നത് ഇത്തരം നടപടികൾ മാത്രമാണ്. ഇനി അവധിക്കാല ബെഞ്ച് കഴിഞ്ഞ് സിറ്റിംഗ് പൂർണ്ണതോതിൽ സിറ്റിംഗ് തുടങ്ങുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വാദം ഇതിൽ കേൾക്കും. അതുവരെയും കേന്ദ്ര സർക്കാരിനും സമയമുണ്ട്. ഈ CBI അന്വേഷണത്തിനെ അനുകൂലിക്കുന്നു പ്രതികൂലിക്കുന്നു എന്നത് കേന്ദ്ര സർക്കാരിനും CBIക്കും ഒക്കെ തന്നെ വ്യക്തമാക്കാനും പറ്റും. നിലവിലെ സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ രേഖകളിൽ പരാമർശിക്കുന്ന ആളുകളുടെ പേരുവിവരങ്ങൾ നൽകാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് കോടതി പരിശോധിച്ച ശേഷം ഒരു പക്ഷേ അതിന്മേലൊരു ഉത്തരവിന്, CBI അന്വേഷണ ഉത്തരവിന് കോടതിക്ക് വേണമെങ്കിൽ ഉത്തരവിടാം, അല്ലെങ്കിൽ അത് തീർപ്പാക്കുകയും ചെയ്യാം. ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഈ പേര് വിവരങ്ങൾ ഹാജരാക്കാനാണ്. ഒപ്പം തന്നെ എതിർകക്ഷികളായ ഈ MR Ajayan എതിർകക്ഷികളാക്കിയത് മുഖ്യമന്ത്രിയുടെ മകളെയും മുഖ്യമന്ത്രിയും ഒക്കെയാണ്. അവർക്ക് നോട്ടീസ് അയക്കാനും പറഞ്ഞിട്ടുണ്ട്.
യെസ്, ശ്രീകാന്താണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.